പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായുള്ള അർജുന്റെ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പിങ്കിയെ. ഇതോടെ പിങ്കി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു വഴിത്തിരിവ് പിങ്കി പ്രതീക്ഷിച്ചതല്ല. എന്താണ് ഇനി ജീവിതത്തിൽ സംഭവിക്കുക എന്നറിയാതെ നിൽക്കുന്ന പിങ്കി യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നും ഇനി തന്നെ ചതിക്കുന്നതിനായി നന്ദ ശ്രമിക്കുന്നതാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി അയാളെ ചെന്ന് കണ്ട് പിങ്കി കാര്യങ്ങൾ സംസാരിക്കുന്നുവെങ്കിലും പിങ്കിയെ തനിക്ക് ഓർമ്മ പോലുമില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ ആരാണ് നിങ്ങളെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ആളുമാറിപ്പോയിട്ടാണ് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത് എന്നുള്ള കാര്യവും തുറന്നു പറയുന്ന അയാൾ പിങ്കിയെ എനിക്ക് ഓർമ്മ പോലുമില്ല എന്നും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താൻ വിചാരിച്ചതുപോലെ തൻ്റെ അർജുനല്ല തിരികെ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ് പിങ്കി. ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കാണുന്ന പിങ്കി എന്തിനാണ് അയാളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ പിങ്കി ഉദ്ദേശിക്കുന്നത് പോലെ യാതൊരു ഉദ്ദേശവും എൻ്റെ മനസ്സിലില്ല. ഇവിടേക്ക് ഒരു കാര്യത്തിനാണ് അയാളെ കൂട്ടിക്കൊണ്ടുവന്നത്. പിങ്കിയു പിങ്കിയുമായി അതിന് യാതൊരു കണക്ഷനുമില്ല. പിന്നെ പിങ്കി എന്തിനാണ് ഭയപ്പെടുന്നത്? പിങ്കി ഇഷ്ടമില്ല എങ്കിൽ അയാളുടെ അടുത്തേക്ക് പോകേണ്ടതുമില്ല. ആരും നിർബന്ധിച്ച് പിങ്കിയെ അവിടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതും ഇല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് പിങ്കിയാകെ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ നിന്നുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദ ഗൗതമിനെ ചെന്ന് കാണുന്നു. ഗൗതമിന്റെ മനസ്സിലും എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ നന്ദ പറയുകയാണ്, അത് രൂപസാദൃശ്യമുള്ള മറ്റൊരാളാണ്, അല്ലാതെ അർജുനല്ല. ഞാൻ അയാൾക്ക് അർജുന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വിശ്വാസമായില്ല. അതുകൊണ്ട് ഇവിടേക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഗൗതം. മാത്രവുമല്ല, ഇത് കണ്ട് പിങ്കി ഭയക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കിക്ക് ഈ കാര്യത്തിൽ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് പറയുന്ന ഗൗതം പിങ്കി ഇപ്പോൾ വിഷമിക്കുന്നത് നല്ലതിനല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി ധനുഷ്കോടി യാത്രയെ പറ്റിയുള്ള കാര്യമാണ് ഒരു തീരുമാനത്തിൽ എത്തിക്കേണ്ടത് എന്ന് പിങ്കിയോട് പറയണം എന്നുള്ള കാര്യവും നന്ദ ആവശ്യപ്പെടുന്നു. പക്ഷേ ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് പിങ്കി. ആ യാത്ര പോകാനുള്ള മനസ്സ് ഇപ്പോൾ തനിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന പിങ്കി പിന്നീട് പോകാമെന്ന് പറയുകയും ചെയ്യുന്നു. പിങ്കിയുടെ ടെൻഷൻ ഇതേ തുടർന്ന് കാണാൻ ഇടയാകുന്ന ഗിരിജ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഇപ്പോൾ എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് പിങ്കി. ഇതോടെ പിങ്കിയെ ആശ്വസിപ്പിക്കുന്നതിനായി ഗിരിജ ശ്രമിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.